Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ലോക വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി പു ക സ ഓടംതുരുത്ത് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനവും കവിയരങ്ങും സംഘടിപ്പിച്ചു.
ലോക വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി പുകസ കോടംതുരുത്ത് മേഖലാ കമ്മിറ്റിയുടെയും റോയൽ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെയും ആലപ്പുഴ നെഹ്റു യുവകേന്ദ്രയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനവും കവിയരങ്ങും നടത്തി.
വൻകരകളെല്ലാം ഒന്നായി അലിഞ്ഞു ചേർന്ന ഒരൊറ്റ ഭൂഖണ്ഡമായിരുന്നു നമ്മളെന്ന് ഞാൻ ഓർക്കാറുണ്ട്. വൻകരകളെല്ലാം ഒന്നായി അലിഞ്ഞു ചേർന്ന ഒരൊറ്റ ഭൂഖണ്ഡമായിരുന്നു നമ്മളെന്ന്. അനാദിയിൽ ലോകവും അങ്ങനെയായിരുന്നത്രേ. എല്ലാ നദികളും നമ്മളിൽ നിന്നുത്ഭവിച്ച് നമ്മളിൽ തന്നെ ഒഴുകി നിറഞ്ഞു. എല്ലാ ഋതുക്കളും നമ്മളിൽ പൂത്തുലഞ്ഞു. അത്രമേൽ ദൃഢമായി പുണർന്നിട്ടും പ്രണയം നുകർന്നിട്ടും പിന്നെങ്ങനെ പ്രിയേ?
ഇനി ഈ മണ്ണിൽ കിനാക്കളില്ല, ഇനി എന്റെ മുന്നിൽ പ്രതീക്ഷയില്ല. കാടും മേടും പുഴകളുമില്ല, മാനും മയിലും മരങ്ങളുമില്ല. ഇനി ഈ മണ്ണിൽ കിനാക്കളില്ല, ഇനി എന്റെ മുന്നിൽ പ്രതീക്ഷയില്ല. ഞാൻ കണ്ടതൊക്കെയും പാഴ്ക്കിനാവായി, ഞാൻ തീർത്തതെല്ലാം പാഴ്സ്വപ്നമായി.
പുകസ അരൂർ ഏരിയ സെക്രട്ടറി രമേശ് അരൂർ ഉദ്ഘാടനം ചെയ്തു. ചമ്മനാട് റോയൽ കോളേജിൽ നടന്ന ലോക വനിതാ ദിനാചരണം 2025-ന്റെ ഭാഗമായി നടന്ന കവിയരങ്ങിൽ സോമശേഖര പണിക്കർ അധ്യക്ഷത വഹിച്ചു.
പെരുമാറേണ്ടത്. ഇപ്പോൾ പരസ്പരം രാഷ്ട്രീയമായിട്ട് പോലും ഇതിനെ ഇതൊരു വിഷയമാക്കി എടുക്കുകയും ഇതിന്റെ യഥാർത്ഥ ഗ്രാവിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ പരസ്പരം കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് സമൂഹവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും സമൂഹത്തിൽ നിന്ന് എല്ലാവരും ഒരേപോലെ ജാഗ്രതയോടുകൂടി നിന്നെങ്കിൽ മാത്രമേ ഈ വിപത്തിൽ നിന്ന് നമുക്ക് മോചിതരാകാൻ കഴിയൂ. അതിന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ, സാമൂഹ്യ സംവിധാനങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകൾ, സർക്കാർ എല്ലാവരും ഒരേ രീതിയിൽ അതിനെതിരെ.
എരമല്ലൂർ ഷൺമുഖദാസ്, രേവതി, കെ പി സുധാകരൻ തുടങ്ങിയവർ കവിതകൾ അവതരിപ്പിച്ചു. അരൂർ രമേശ് കവിത ചൊല്ലിയും നാട് നേരിടുന്ന ലഹരി വിപത്തിനെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സന്ദീപ് V K, Suneesh G, advocate K R Aravindakshan എന്നിവർ സംസാരിച്ചു. News bureau, Aroor.